ആരാധകർ ഏറെയുണ്ടായിരുന്ന താരദമ്പതികളായിരുന്നു വിജയ് യേശുദാസും ദർശനയും. യേശുദാസിന്റെ മൂന്നാൺമക്കളിൽ മക്കളും കരിയറും ഒക്കെയായി സന്തോഷത്തോടെ കഴിഞ്ഞിരുന്ന കുടുംബമായിരുന്നു വിജയിയുടേത്. എന്നാൽ അപ്രതീക്ഷിതമായി സംഭവിച്ച താളപ്പിഴകൾ, പിതാക്കന്മാർ ചേർന്ന് കൂട്ടിക്കെട്ടിയ ആ വിവാഹബന്ധം അതിവേഗം ഉലച്ചിലേക്ക് എത്തപ്പെടുകയായിരുന്നു. അതിനു കാരണമായത് വിജയ് യേശുദാസിന്റെ ഭാഗത്തു നിന്നുണ്ടായ ചില തെറ്റുകളും. ആ തെറ്റുകൾ ദർശനയ്ക്ക് സഹിക്കാനും താങ്ങാൻ കഴിയുന്നതിനും അപ്പുറമായിരുന്നു. രണ്ടു മക്കളുടെ അച്ഛൻ കൂടിയായ വിജയിയുടെ ഭാഗത്തു നിന്നുമുണ്ടായ ആ പ്രശ്നങ്ങൾ ദർശനയുടെ അഭിമാനത്തിനും അന്തസ്സിനും ക്ഷതമേൽപ്പിക്കുന്നത് കൂടിയായിരുന്നു. ഒപ്പം മക്കളുടെയും. ഇതോടെയാണ് സന്തോഷത്തോടെ തന്നെ വിജയിയുടെ ജീവിതത്തിൽ നിന്നും ദർശന സ്വയം ഒഴിഞ്ഞുമാറാൻ തയ്യാറായതും രണ്ടു മക്കളുടെയും പൂർണ്ണ ഉത്തരവാദിത്തം ദർശന ഏറ്റെടുത്തതും. ദർശനയ്ക്ക് 16 വയസ്സുള്ളപ്പോഴായിരുന്നു വിജയിയെ ആദ്യമായി കണ്ടത്. ദർശനയുടെ പിതാവ് ബാലഗോപാലും യേശുദാസും അടുത്ത സുഹൃത്തുക്കളായിരുന്നു. ആ കൂട്ടുകെട്ടാണ് മക്കളെ തമ്മിൽ ഒരുമിപ്പിക്കുന്നതിലേക്ക് എത്തിയതും. അങ്ങനെ വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ 2007-ലായിരുന്നു vijay yesudas ദർശന വിവാഹം നടന്നത്. ദുബായിൽ ഒരു പരിപാടിക്കിടെയായിരുന്നു അവർ ആദ്യമായി പരിചയപ്പെട്ടത്. 5 വർഷത്തെ കാത്തിരിപ്പ്. അങ്ങനെ ദർശനയ്ക്ക് കൃത്യം 21 വയസ്സ് പൂർത്തിയായപ്പോൾ വിവാഹവും. തൊട്ടടുത്ത വർഷം തന്നെ ഇവർക്ക് ഒരു മകളും പിറന്നു. വിജയ് യേശുദാസിന്റെ മകൾ അമേയ ഇപ്പോൾ 17 വയസ്സുകാരിയാണ്. 15 വർഷത്തോളം നീണ്ട ദാമ്പത്യം അവസാനിപ്പിച്ച് വിജയിയും ദർശനയും വേർപിരിഞ്ഞെങ്കിലും പലപ്പോഴും പല സന്ദർഭങ്ങളിലും ദർശനയ്ക്ക് പിന്തുണയുമായി vijay yesudas രംഗത്തെത്തിയിട്ടുണ്ട്. ദർശന ഇപ്പോൾ പ്രശസ്തമായ ഒരു ഡയമണ്ട് ബിസിനസ്സുമായി മുന്നോട്ടു പോവുകയാണ്. ബിസിനസ് തുടങ്ങിയ വേളയിൽ ദർശനയ്ക്ക് ആശംസ അറിയിച്ചുകൊണ്ട് vijay yesudas പോസ്റ്റിട്ടിരുന്നു. കോവിഡ് കാലത്താണ് ഇരുവരും തങ്ങളുടെ വേർപിരിയൽ പ്രഖ്യാപിച്ചത്. വിവാഹമോചന വാർത്ത യേശുദാസിനും ഭാര്യ പ്രഭയ്ക്കും ദർശനയുടെ പിതാവ് ബാലഗോപാലിനും അമ്മയ്ക്കുമെല്ലാം വലിയ വേദനയുണ്ടാക്കിയിരുന്നു. അവർക്ക് ഉൾക്കൊള്ളാൻ സമയം വേണ്ടിവരികയും ചെയ്തു. എന്നാൽ വിജയ്ക്കോ ദർശനയ്ക്കോ അതിൽ വിഷയങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഈസിയായി ഈ വിഷയം കൈകാര്യം ചെയ്യാൻ സാധിച്ചിരുന്നു. പലപ്പോഴും തീരുമാനങ്ങളെടുക്കാൻ ബുദ്ധിമുട്ടി നിന്ന സമയത്ത് മകൾ അമേയയാണ് അതിന് ഇരുവരെയും സഹായിച്ചതും. ബിസിനസ്സിനൊപ്പം കുഞ്ഞുങ്ങളുടെ ചുമതലയും ദർശന ഇപ്പോൾ വളരെ ഭംഗിയായി തന്നെ നിർവഹിച്ചു വരികയാണ്. ഒരു മകളും ഒരു മകനുമാണ് ഇരുവർക്കുമുള്ളത്. മകളുടെ പേര് അമേയ എന്നാണ്. അമേയ സംഗീത ലോകത്തേക്കും ചുവടുവച്ചിരുന്നു. അവ്യനാണ് മകൻ. അമേയ ഇപ്പോൾ +2 വിദ്യാർത്ഥിനിയാണ്. അവ്യൻ ഹൈസ്കൂൾ വിദ്യാർത്ഥിയും. മക്കളുടെ പഠനവും മറ്റു കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ചെന്നൈയിലാണ് ദർശന ഇപ്പോൾ സ്ഥിരതാമസമാക്കിയിരിക്കുന്നത്. മുംബൈയിലും മറ്റു നഗരങ്ങളിലുമെല്ലാം തന്നെ ദർശനയ്ക്ക് ഡയമണ്ട് വ്യാപാര ബിസിനസ്സുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.